ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവരുടെ കൈവശം വരെ സ്മാർട്ട് ഫോണുകളാണ്. എന്തിനും ഏത് കാര്യങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ആശയവിനിമയ ഉപാധി എന്ന രീതിയിൽ തന്നെ സ്മാർട്ട് ഫോണുകൾ മാറിയിട്ടുണ്ട്. എന്നാൽ ഈ സ്മാർട്ട് ഫോൺ വഴി ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്നത് കുട്ടികളും അതോടൊപ്പം തന്നെ സ്ത്രീകളുമാണ്. മുതിർന്നവരെയും യുവാക്കളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിന്നും അതോടൊപ്പം തന്നെ അന്യരാജ്യങ്ങളിൽ നിന്ന് പോലും തട്ടിപ്പ് സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ പിടിമുറുക്കിയതായിട്ടാണ് കേരള പോലീസിന്റെ പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുള്ളത്. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പ് തന്നെയാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം മാത്രമല്ല, നമ്മളുടെ മാനവും നഷ്ടപ്പെട്ടേക്കാം. ഏറ്റവും വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ ഈ ഒരു സൈബർ ലോകത്ത് ഇപ്പോൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് കേരള പോലീസ് അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, അന്താരാഷ്ട്ര നമ്പറുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യം വെച്ചാൽ നമ്മുടെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചറിലേക്കോ വീഡിയോ കോളുകൾ വരുന്നു. നിലവിൽ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് തന്നെയാണ് വരുന്നത്. എങ്കിൽ പോലും ഇത് നമ്മളുടെ സുഹൃത്തുക്കളാവാം അല്ലെങ്കിൽ വിദേശത്തുള്ള നമ്മുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളാവാം എന്നുള്ള തെറ്റിദ്ധാരണയിൽ നമ്മളെ കോൾ അറ്റൻഡ് ചെയ്യും. ഈ ഒരു സമയത്താണ് തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവർ നഗ്നത കാണിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളുടെ പോർഷൻ കൂടി കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് ഈ നഗ്നത നമ്മൾ ആസ്വദിക്കുന്നതായിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ റെക്കോർഡിങ് വരുന്നത്. ഇങ്ങനെ വരുന്നതോടെ പിന്നീട് ഇവർ നമ്മളെ ഇതുപയോഗിച്ച്, ഈ റെക്കോർഡിംഗ് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന പുതിയൊരു തട്ടിപ്പ് രീതി. അതായത് നമ്മൾ ഈ നഗ്നത കാണുന്നു എന്ന് മറ്റുള്ളവരെ കൂടി ഇവർ അറിയിക്കും, പണം തന്നില്ലെങ്കിൽ അറിയിക്കുമെന്നൊരു ഭീഷണി ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് ഓരോ വ്യക്തിയും കൃത്യമായിട്ട് പഠിച്ച് ടാർഗറ്റ് ചെയ്ത ശേഷമാണ് ഇവർ നമ്മുടെ ഫോണിലേക്ക് വീഡിയോ കോളിന് വേണ്ടി എത്തുന്നത്. അതായത് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഇവർ പരിശോധിക്കുന്നുണ്ട്. നമ്മളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട്, നമ്മുടെ ഫേസ്ബുക്കിലെ സുഹൃത്തുക്കൾ, ഇതോടൊപ്പം തന്നെ നമ്മളുടെ വാട്സപ്പിലെ മറ്റ് കോണ്ടാക്ട് ലിസ്റ്റ്, ഇതെല്ലാം തന്നെ ഇവർ മറ്റൊരു രീതിയിൽ കൈക്കലാക്കിയിരിക്കും. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള നമ്മളുടെ സമൂഹ മാധ്യമങ്ങളുടെ അക്കൗണ്ടും അതോടൊപ്പം തന്നെ നമ്മളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്നൊക്കെയുള്ള എല്ലാ രീതികളും ഇവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. നമ്മൾ ഈ ഒരു കൃത്യമായിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്താൻ ഇവർ ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ ഈ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്നും ഇത് ഇവർ സ്റ്റോറിയാക്കുകയും മറ്റ് വിവിധ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുമെന്നും അങ്ങനെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് വൈറലാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞങ്ങൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നിശ്ചിത തുക ഞങ്ങൾക്ക് പ്രതിഫലമായിട്ട് നൽകണം, ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു പ്രതിഫലമായിട്ട് നൽകണമെന്നാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ആവശ്യപ്പെടുന്നത്. മാനഹാനി ഭയന്ന് നമ്മളിൽ പലരും ഇതിന് ഇരയാവുകയും നമ്മൾ കൃത്യമായിട്ട് പണം നൽകി തടിയൂരുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവരുടെ കൈവശം ഈ ഡേറ്റകളുണ്ട് എന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തു വെക്കണം. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കേരള പോലീസിൻ്റെ നിർണായകമായിട്ടുള്ള മുന്നറിയിപ്പ്. നമുക്ക് പരിചയമില്ലാത്ത ഏത് നമ്പറിൽ നിന്ന് വരുന്ന കോളുകളാണ് എങ്കിൽ പോലും അത് സ്ഥിരീകരണമില്ലാതെ അറ്റൻഡ് ചെയ്യാൻ നിൽക്കരുത്. അല്ലെങ്കിൽ ഇത്തരം നമ്പറുകൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക തന്നെ വേണം. ഇനി ഇത്തരം തട്ടിപ്പിനിരയായി നമ്മുടെ കയ്യിൽ നിന്നും പണം പോകുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പണം പോയെങ്കിൽ പോലും 1930 എന്ന് പറയുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എത്രയും വേഗം, അതായത് പരമാവധി ഇവരുടെ ഗോൾഡൻ അവർ എന്ന് പറയുന്ന പണം തിരിച്ചു കിട്ടാൻ ഏറെ സാധ്യതയുള്ള ഒരു മണിക്കൂർ, അതാണ് ഈ ഗോൾഡൻ അവർ എന്ന് പറയുന്നത്.
ഈ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ വിളിച്ച് പോലീസിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. പ്രത്യേകിച്ച് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ചെറിയ ടാസ്കുകൾ പൂർത്തീകരിച്ചാൽ നമുക്ക് ശമ്പളം ലഭിക്കും എന്ന തരത്തിലും ഇത്തരത്തിൽ ഈ തട്ടിപ്പ് സംഘങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ട് കൃത്യമായിട്ട് ജാഗ്രത പാലിക്കണം. കേരള പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ്. അപ്പോൾ ഇതിനെ അതിജീവിക്കാനായിട്ട് അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് നമ്മളുടെ സ്വകാര്യത തന്നെയാണ്. അതായത് നമ്മുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കൃത്യമായിട്ട് പ്രൈവറ്റ് ആക്കി വെക്കുക. നമ്മളുടെ സുഹൃത്തുക്കളെ മാത്രം പ്രവേശിപ്പിക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ പ്രൈവറ്റ് ആക്കുന്നതിലൂടെ ഒരു പരിധിവരെ നമുക്ക് ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.